നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ രാജ്യത്താകമാനം നടന്നുകൊണ്ടിരിക്കെ കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്ക് ലഭിച്ച ഒരു ഊരുവിലക്കിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 3 ഗ്രാമങ്ങളിലാണ് ബിജെപിക്ക് ഊരുവിലക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പഞ്ചാബിലെ പല ഗ്രാമങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുന്ന ബിജെപി നേരിടുന്നത് വിചിത്രമായ സാഹചര്യങ്ങളാണ്. ബിജെപി നേതാക്കളോട് തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് വരരുതെന്നും പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തരുത് എന്നും ആവശ്യപ്പെട്ട് ഗ്രാമവാസികൾ ഇതിനോടകം തന്നെ ബോർഡുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. ബാരോ, മാൻസ, ബട്ടിൻഡ തുടങ്ങിയ ഗ്രാമങ്ങളുടെ പ്രദേശങ്ങളിൽ നിരവധി ബാനറുകളും ബോർഡുകളുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കർഷകർ ഡൽഹിയിൽ പ്രതിഷേധിക്കുമ്പോൾ അത് തടയാനും കർഷകരെ ആക്രമിക്കാനും ശ്രമിക്കുന്ന ബിജെപിക്ക് വോട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ബിജെപി പ്രചാരകർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായി നിങ്ങൾ ഞങ്ങളെ ഡൽഹിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കളെ ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നെഴുതിയ പോസ്റ്ററുകളാണ് പഞ്ചാബിലുടനീളം കർഷക യൂണിയനുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പഞ്ചാബിലുള്ള ബിജെപി പ്രവർത്തകരെയും ഇവർ എതിർക്കുമെന്നും പറഞ്ഞു. വളരെ സമാധാനപൂർവ്വം സമരം നടത്തുന്ന കർഷകർക്ക് നേർക്ക് കേന്ദ്ര സർക്കാർ പോലീസിനെ വിട്ട് ആക്രമിക്കുകയും കൊല്ലാക്കൊല ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഇനിയും ബിജെപി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇതേ രീതി തുടരുമെന്നും കർഷകർക്കെതിരെ പല കരിനിയമങ്ങളും കൊണ്ടുവരുമെന്നും പറഞ്ഞാണ് ഗ്രാമവാസികൾ ബിജെപിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇനിയും ബിജെപി അധികാരത്തിലെത്തിയാൽ ദോഷങ്ങൾ മാത്രമേ കർഷകർക്കുണ്ടാവുകയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. കർഷകർക്കെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന കിരാത നടപടിക്കെതിരെ ഗ്രാമവാസികളും ഒന്നടങ്കം പ്രതിഷേധിക്കുകയാണിപ്പോൾ. തിരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുമ്പോൾ തന്നെ പലയിടത്തും കർഷക പ്രതിഷേധങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ പല തിരഞ്ഞെടുപ്പ് യോഗങ്ങളും ബിജെപി നേതാക്കൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം പഞ്ചാബിൽ ബിജെപി മഹോത്സവ് എന്ന പേരിൽ ഒരു മഹാസംഗമം നടത്താൻ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ കർഷകരുടെയും നാട്ടുകാരുടെയും എതിർപ്പിനെ തുടർന്ന് ബിജെപി നേതൃത്വം യോഗം റദ്ദാക്കുകയാണ് ഉണ്ടായത്. കർഷകരുടെ സംഘടനയായ കിസാൻ മോർച്ച കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിയാന, പഞ്ചാബ് മേഖലകളിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടാൻ സാധ്യതയുള്ളത്. അധികാരത്തിലിരുന്നു കൊണ്ട് എന്തും നേടാം, എന്തും ചെയ്യാമെന്ന് കരുതിയ മോദിക്കും ബിജെപിക്കുമേറ്റ വലിയ തിരിച്ചടിയാണ് ഈ ഊരുവിലക്കും ജനങ്ങളുടെ പ്രതിഷേധവും.